ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. സ്വധർമാനുഷ്ഠാനം കൊണ്ട് ഭക്തിയുണ്ടാകുന്നത് എങ്ങനെ? ഉദ്ധവൻ അപേക്ഷിച്ചു. വർണ്ണധർമ്മങ്ങളെയും ആശ്രമധർമ്മങ്ങളെയും അനുസരിക്കുന്നവർക്കും മറ്റെല്ലാ മനുഷ്യർക്കും അങ്ങയിൽ ഭക്തിയുണ്ടാവാൻ വേണ്ട ധർമ്മം അങ്ങ് കൽപ്പാരംഭത്തിൽ ഉപദേശിക്കുകയുണ്ടായല്ലോ. അരവിന്ദാക്ഷ, സ്വധർമ്മം എങ്ങനെ അനുഷ്ഠിച്ചാൽ അങ്ങയിൽ ഭക്തിയുണ്ടാകും എന്ന് സദയം അരുൾ ചെയ്താലും. പ്രഭോ, അവിടുന്ന് പണ്ട് ഹംസരൂപം പൂണ്ട് ബ്രഹ്മാവിന് ഉപദേശിച്ച ആ പരമധർമ്മം കാലം വളരെ കഴിഞ്ഞതിനാൽ ലോകത്തിൽ ഇപ്പോൾ നഷ്ടപ്രായമായിരിക്കുന്നു. മൂർത്തി പൂണ്ട വേദങ്ങൾ വാഴുന്ന സഭയിൽ പോലും ധർമ്മത്തിൻ്റെ വക്താവും കർത്താവും രക്ഷിതാവും ആയിട്ട് അങ്ങയെപ്പോലെ ആരുമില്ല. അപ്പോൾ പിന്നെ ഭൂമിയിൽ ഇല്ലെന്നു പറയേണ്ടതില്ലല്ലോ. ധർമ്മകർത്താവും രക്ഷിതാവും പ്രവക്താവുമായ അവിടുന്ന് ലോകം വെടിഞ്ഞാൽ നഷ്ടമായിപ്പോയ ധർമ്മം പിന്നെ ആരുപദേശിക്കും? അതിനാൽ അല്ലയോ സർവധർമ്മജ്ഞനായോവേ, ആര് എങ്ങനെ സ്വധർമ്മമനുഷ്ഠിച്ചാൽ അങ്ങയിൽ ഭക്തിയുണ്ടാകും എന്ന് എനിക്ക് ഉപദേശിച്ചു തന്നാലും. ഇപ്രകാരം സ്വഭൃത്യമുഖ്യനായ ഉദ്ധവനാൽ അപേക്ഷിക്കപ്പെട്ട ഭഗവാൻ പ്രീതനായിട്ട് മനുഷ്യരുടെ മംഗളത്തിനായിക്കൊണ്ട് സനാതനധർമ്മങ്ങളെ ഇപ്രകാരം ഉപദേശിച്ചു. അല്ലയോ ഉദ്ധവ, നിന്റെ ചോദ്യം ധർമ്മയുക്തമാകുന്നു. വർണ്ണാശ്രമാചാരങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ഭക്തിപ്രദവും മുക്തിപ്രദവുമായതിനെ ഞാൻ പറയാം, കേട്ടോളൂ. ആദിയിൽ കൃതയുഗത്തിൽ മനുഷ്യരെല്ലാം ഹംസവർണ്ണത്തിൽപ്പെട്ടവരായിരുന്നു. അന്ന് പ്രജകളെല്ലാം ജന്മനാ തന്നെ കൃതകൃത്യന്മാരായിരുന്നതിനാൽ ആ യുഗത്തിന് കൃതയുഗം എന്നു പറയുന്നു. അന്ന് പ്രജകളെല്ലാം ജന്മനാ തന്നെ കൃതകൃത്യന്മാരായിരുന്നതിനാൽ ആ യുഗത്തിന് കൃതയുഗം എന്ന് പറയുന്നു. ആദിയിൽ വേദം പ്രണവരൂപം മാത്രമായിരുന്നു. വൃഷരൂപിയായ ധർമ്മം ഞാൻ തന്നെ. പാപരഹിതരും തപോനിഷ്ഠരും ആയ അന്നത്തെ ആളുകൾ ബ്രഹ്മരൂപനായ എന്നെ ഭജിച്ചു പോന്നു. ത്രേതായുഗത്തിൻ്റെ ആരംഭത്തിൽ പ്രാണസ്പന്ദനം മൂലം എൻ്റെ ഹൃദയത്തിൽ നിന്നും ഋക്ക്, യജുസ്, സാമം എന്നീ വേദങ്ങളും അവയിൽ നിന്ന് ഹോതാവ്, അധ്വര്യു, ഉദ്ഗാതാവ് എന്നീ മൂന്ന് വിഭാഗങ്ങളോടുകൂടിയ യാഗവും ഉണ്ടായി. ഞാൻ തന്നെ യാഗം. വിരാട് പുരുഷന്റെ മുഖത്തിൽ നിന്ന് വിപ്രനും ബാഹുവിൽ നിന്ന് ക്ഷത്രിയനും ഊരുവിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും ജനിച്ചു. ഓരോരുത്തരുടെയും ആചാരമാകുന്ന ലക്ഷണത്താൽ അവരുടെ വർണ്ണങ്ങൾ അറിയാവുന്നതാകുന്നു.
ഓരോരുത്തരുടെയും ആചാരമാകുന്ന ലക്ഷണത്താൽ അവരുടെ വർണ്ണങ്ങൾ അറിയാവുന്നതാകുന്നു. എൻ്റെ ജഘനത്തിൽ നിന്ന് ഗാർഹസ്ഥ്യവും ഹൃദയത്തിൽ നിന്ന് ബ്രഹ്മചര്യാശ്രമവും വക്ഷസ്ഥാനത്ത് നിന്ന് വാനപ്രസ്ഥ്യവും ഉണ്ടായി. സന്യാസം എൻ്റെ ശിരസിൽ വർത്തിക്കുന്നു. വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും ജന്മസ്ഥാനങ്ങളുടെ ഉച്ചനീച ഭേദമനുസരിച്ച് ജനങ്ങളുടെ സ്വഭാവങ്ങളും ഉച്ചങ്ങളോ നീചങ്ങളോ ആയിത്തീരുന്നു. ശമം, ദമം, തപസ്, ശൗചം, സന്തോഷം, ക്ഷമ, ആർജവം, ഭക്തി, ദയ, സത്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ സ്വഭാവങ്ങൾ. തേജസ്, ബലം, ദുഃഖസഹനം, ശൗര്യം, തിദിക്ഷ, ഔദാര്യം, ഉദ്യമം, സ്ഥിരത, ബ്രാഹ്മണ ഭക്തി, പ്രഭുത്വം എന്നിവ ക്ഷത്രിയ സ്വഭാവങ്ങളാകുന്നു. ആസ്തിക്യം, ദാനനിഷ്ഠ, നിഷ്കപടത, ബ്രാഹ്മണ സേവനം, ധനസമ്പാദനത്തിൽ അലംഭാവമില്ലായ്മ എന്നിവ വൈശ്യ സ്വഭാവങ്ങളാണ്. ദേവന്മാർ, ദ്വിജന്മാർ, ഗോക്കൾ എന്നിവരെ നിഷ്കപടമായി സേവിക്കുകയും അതിൽ കൂടി കിട്ടുന്നതുകൊണ്ട് സന്തോഷിക്കുകയുമാണ് ശൂദ്ര സ്വഭാവം. അശൗചം, അനൃതം, മോഷണം, നാസ്തികത, കാമം, ക്രോധം, ലോഭം, കാരണം കൂടാതെയുള്ള കലഹം എന്നിവ അന്ത്യജന്മാരുടെ സ്വഭാവമാകുന്നു. അഹിംസ, സത്യം, അസ്തേയം, കാമക്രോധ ലോഭരാഹിത്യം, പ്രാണികൾക്ക് പ്രിയവും ഹിതവുമായത് ചെയ്യുക എന്നിവ സർവവർണ്ണികൾക്കും വേണ്ട ധർമ്മങ്ങളാണ്. ബ്രഹ്മചര്യം. ക്രമപ്രാപ്തമായ ഉപനയന സംസ്കാരം വഴി ദ്വിതീയ ജന്മം ലഭിച്ച ദ്വിജൻ ഗുരുകുലത്തിൽ വസിച്ച് ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് വേദാധ്യയനം ചെയ്യണം. ബ്രഹ്മചാരി മേഖല, കൃഷ്ണാജിനം, ദണ്ഡം, ജപമാല, ബ്രഹ്മസൂത്രം, ജലപാത്രം, കുശ എന്നിവ ധരിക്കണം. ജടിലനായിരിക്കണം. പല്ല് തേക്കരുത്, തുണി അലക്കരുത്, ചായം തേച്ച പീഠം ഉപയോഗിക്കരുത്. സ്നാനം, ഭോജനം, ഹോമം, ജപം, മലമൂത്ര വിസർജനം എന്നീ വേളകളിൽ മൗനമാചരിക്കണം. നഖങ്ങളും രോമങ്ങളും കക്ഷോപസ്ഥരോമങ്ങൾ പോലും മുറിക്കരുത്. ബ്രഹ്മചാരി ബോധപൂർവം ഒരിക്കലും രേതോത്സർഗം ചെയ്യരുത്. സ്വപ്നാദിദോഷം കൊണ്ട് രേതപാതമുണ്ടായാൽ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് പ്രാണായാമം ചെയ്ത് ഗായത്രി ജപിക്കണം. അഗ്നി, അർക്കൻ, ആചാര്യൻ, വിപ്രൻ, ഗുരു, വൃദ്ധന്മാർ, ദേവന്മാർ എന്നിവരെ ശുദ്ധചിത്തനായി ഏകാഗ്രതയോടെ സേവിക്കണം. ഗോക്കളെ പരിചരിക്കണം. ഇരുസന്ധ്യകളിലും ശ്രദ്ധയോടെ സന്ധ്യാവന്ദനവും ജപവും നടത്തണം. ആചാര്യൻ ഞാൻ തന്നെ എന്നറിയുക. ഒരിക്കലും ആചാര്യനെ അവമാനിക്കരുത്. മർത്യനെന്നു നനച്ച് ആചാര്യനിൽ ദോഷാരോപണം ചെയ്യരുത്. സർവദേവമയനാണ് ഗുരു.
കാലത്തും വൈകുന്നേരവും ഭിക്ഷയെടുത്തു കൊണ്ടുവന്ന് ഗുരുവിന് സമർപ്പിക്കണം. വേറെ എന്തെങ്കിലും കിട്ടിയാൽ അതും ഗുരുവിന് സമർപ്പിക്കണം. ഗുരു അനുവദിക്കുന്നത് വിനയത്തോടെ സ്വീകരിച്ചു കൊള്ളുക. ആചാര്യൻ നടക്കുമ്പോൾ പിന്നാലെ നടന്നും കിടക്കുമ്പോൾ കാൽക്കൽ കിടന്നും ഇരിക്കുമ്പോൾ കാൽതലോടിയും നിൽക്കുമ്പോൾ കൂപ്പുകൈയോടെ അടുത്തു നിന്നും ദാസനെ പോലെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം. ഈ വിധത്തിൽ ഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് അവിപ്ലുത ബ്രഹ്മചര്യനായിട്ട് വിദ്യാഭ്യാസം അവസാനിക്കുന്നതുവരെ ബ്രഹ്മചാരി ഗുരുകുലത്തിൽ വസിക്കേണ്ടതാകുന്നു. വേദജ്ഞന്മാർ പ്രാപിക്കുന്ന ബ്രഹ്മലോകത്തെ പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പക്ഷം നൈഷ്ഠിക ബ്രഹ്മചര്യവ്രതം സ്വീകരിച്ച് തന്നെ ഗുരുവിനായിക്കൊണ്ട് സമർപ്പിക്കണം. ബ്രഹ്മവർച്ചസ്വിയും നിഷ്പാപനും ആയ അവൻ അഗ്നിയിലും ഗുരുവിലും ആത്മാവിലും സർവഭൂതങ്ങളിലും അനന്യഭാവേന പരമാത്മാവായ എന്നെ ഉപാസിക്കേണ്ടതാകുന്നു. ഗൃഹസ്ഥേതര ആശ്രമികൾ സ്ത്രീകളെ നോക്കുകയോ അവരുമായി സംഭാഷണം ചെയ്യുകയോ പരിഹാസം പറയുകയോ അരുത്. ജന്തുക്കൾ ഇണചേരുന്നതും അവർ കാണാൻ പാടില്ല. ശൗചം, ആചമനം, സ്നാനം, സന്ധ്യാവന്ദനം, ആർജവം, തീർത്ഥാടനം, ജപം, മനോവാക്കായ സംയമം, സർവഭൂതങ്ങളിലും ആത്മഭാവം എന്നിവയും അസ്പൃശ്യരെ സ്പർശിക്കായ്ക, അഭക്ഷ്യം ഭക്ഷിക്കാതിരിക്കുക, അസംഭാഷ്യരെ വർജിക്കുക എന്നിവയും സർവാശ്രമികൾക്കും ബാധകങ്ങളായ നിയമങ്ങളാകുന്നു. ഇപ്രകാരം നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണൻ തീവ്ര തപസ്സുകൊണ്ട് മനോമാലിന്യങ്ങളെല്ലാം അകന്ന് അഗ്നി പോലെ വിളങ്ങുന്നവനും എന്നിൽ ഭക്തിയുള്ളവനും ആയിത്തീരും. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.